നമസ്കാരം. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോഴാണ് mamooty ആദ്യമായി ശ്രീനിവാസനെ പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഒട്ടേറെ സിനിമകളിലൊക്കെ അഭിനയിച്ച് ശ്രീനിവാസൻ ഒരു താരമായി മാറിയിട്ടുണ്ടായിരുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ ശ്രീനിവാസനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് mamooty ഒരു കാര്യം പറഞ്ഞു. ശ്രീനിവാസൻ സിനിമാ നടനൊക്കെ ആകുന്നതിന് മുമ്പേ തന്നെ ശ്രീനിവാസന്റെ ശബ്ദം താൻ റേഡിയോയിലൂടെ കേട്ടിട്ടുണ്ടെന്നായിരുന്നു mamooty പറഞ്ഞത്. അന്ന് സിലോൺ റേഡിയോയിലെ malayalam പരിപാടികളൊക്കെ പ്രക്ഷേപണം ചെയ്യാറുണ്ടായിരുന്നു. ഒരു തവണ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ് ഉണ്ടായിരുന്നത്. അന്ന് ആ കലാപരിപാടികൾക്കിടയിൽ ഉണ്ടായിരുന്നൊരു നാടകത്തിൽ ഒരു ചായക്കടക്കാരന് ശബ്ദം കൊടുത്തത് ശ്രീനിവാസനായിരുന്നു. അങ്ങനെ ശ്രീനിവാസൻ ഒട്ടും അറിയപ്പെടാതിരുന്നൊരു കാലഘട്ടത്തിൽ ശ്രീനിവാസന്റെ ശബ്ദം റേഡിയോ നാടകത്തിലൂടെ കേൾക്കുകയും പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ശ്രീനിവാസനെ നേരിട്ട് കണ്ടപ്പോൾ ആ ശബ്ദത്തിന്റെ ഉടമ ശ്രീനിവാസനാണെന്ന് mamooty തിരിച്ചറിഞ്ഞ് പറഞ്ഞപ്പോഴാണ് ശ്രീനിവാസൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെയാണ് mamooty അവതരിപ്പിച്ചത്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഏതാണ്ട് അവസാനിക്കാറാകുമ്പോഴാണ് mamooty ഒരു കാര്യം അറിഞ്ഞത്. സർക്കസുകാരെക്കുറിച്ചുള്ള ഒരു കഥ കെ.ജി. ജോർജ് സിനിമയാക്കുന്നു. mamooty അതിനെക്കുറിച്ച് ശ്രീനിവാസനോട് സംസാരിച്ചു. അതിൽ ഒരു വേഷത്തിനായി കെ.ജി. ജോർജിനോട് ശുപാർശ ചെയ്യാമെന്ന് ശ്രീനിവാസൻ മമ്മൂട്ടിയോട് പറഞ്ഞു. അങ്ങനെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ റിലീസായി. അതിലെ മമ്മൂട്ടിയുടെ അഭിനയം അത്രയ്ക്കൊന്നും ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നില്ല. ഒടുവിൽ സിനിമയുടെ ഭാരം മനസ്സിൽ നിന്നും ഇറക്കിവെച്ച് വക്കീൽ കുപ്പായമണിഞ്ഞ് mamooty കോടതിയിലെത്താൻ തുടങ്ങി. കൊച്ചിൻ തുറമുഖ തൊഴിലാളി യൂണിയന്റേതുൾപ്പെടെ ചില കേസുകളൊക്കെ അക്കാലത്ത് mamooty കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് mamooty ഒരു കാര്യം അറിഞ്ഞത്. സർക്കസുകാരെക്കുറിച്ചുള്ള കഥ പറയുന്ന കെ.ജി. ജോർജിന്റെ മേള എന്ന സിനിമയുടെ ചിത്രീകരണം കൂത്തുപറമ്പിൽ ആരംഭിച്ചു. തനിക്ക് മേളയിൽ ഒരു വേഷത്തിനായി കെ.ജി. ജോർജിനോട് ശുപാർശ ചെയ്യാമെന്ന് ശ്രീനിവാസൻ പറഞ്ഞ കാര്യം mamooty ഓർത്തു. എന്നാൽ അക്കാര്യം എന്തായി എന്ന് അന്വേഷിക്കാൻ ശ്രീനിവാസന്റെ അഡ്രസ്സോ ഫോൺ നമ്പറോ മമ്മൂട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം മമ്മൂട്ടിയുടെ ബന്ധുവും പിന്നീട് ചലച്ചിത്ര നിർമ്മാതാവുമായി തീർന്ന ബഷീർ മമ്മൂട്ടിയെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, സംവിധായകൻ കെ.ജി. ജോർജ് നിന്നെ അന്വേഷിച്ചിരുന്നു. അദ്ദേഹം എയർലൈൻസ് ഹോട്ടലിലുണ്ട്. കഴിയുമെങ്കിൽ ഇന്നു തന്നെ പോയി കാണാൻ പറഞ്ഞു. മേളയുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ എറണാകുളം മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിൽ ആരംഭിച്ച സമയമായിരുന്നു അത്. അവിടെ റെയ്മണ്ട് സർക്കസ് കൂടാരത്തിൽ വച്ചാണ് ഷൂട്ടിംഗ്. mamooty അന്ന് തന്നെ നല്ല വേഷത്തിൽ സുഹൃത്തായ ഷറഫിനെ കൂട്ടി എയർലൈൻസ് ഹോട്ടലിൽ ചെന്ന് കെ.ജി. ജോർജിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ശ്രീനിവാസൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാകും. ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വാ. മേളയിൽ കാര്യമായൊരു വേഷം കെ.ജി. ജോർജ് തനിക്കായി മാറ്റിവച്ചിട്ടുണ്ടെന്ന് കരുതി അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സത്യത്തിൽ അന്ന് mamooty കെ.ജി. ജോർജിനെ കാണാൻ ചെന്നത്. എന്നാൽ വേഷത്തെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വാ എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞപ്പോൾ മമ്മൂട്ടിക്ക് ആകെ ടെൻഷനായി. താൻ കണ്ട സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതായി മമ്മൂട്ടിക്ക് തോന്നി. എന്തായാലും ഷൂട്ടിംഗ് നടക്കുന്ന സർക്കസ് കൂടാരത്തിലേക്ക് എപ്പോഴും കടന്നു ചെല്ലാനുള്ള അനുമതിയായി കെ.ജി. ജോർജിന്റെ വാക്കുകളെ കണ്ട mamooty അവിടുത്തെ നിത്യസന്ദർശകനായി. പൊക്കം കുറഞ്ഞ രഘുവാണ് ചിത്രത്തിലെ നായകൻ. അഞ്ജലി നായിഡുവാണ് നായിക. അഭിനയത്തോടൊപ്പം പ്രൊഡക്ഷൻ മാനേജറുടെ ജോലി കൂടി ചെയ്തുകൊണ്ട് ശ്രീനിവാസൻ സെറ്റിൽ എപ്പോഴും തിരക്കിലാണ്. ഇടയ്ക്ക് KG ജോർജിന്റെ ഭാര്യ സെൽമ സെറ്റിൽ വരാറുണ്ട്. പാപ്പുക്കുട്ടി ഭാഗവതരുടെ മകളായ സെൽമ മമ്മൂട്ടിയുടെ സുഹൃത്ത് ആന്റണി പാലേക്കന്റെ അയൽവാസിയായിരുന്നു. അതിനാൽ മമ്മൂട്ടിക്ക് സെൽമയെ നേരത്തെ പരിചയമുണ്ട്. സെറ്റിൽ വെച്ച് മമ്മൂട്ടിയെ കണ്ടപ്പോൾ സെൽമ പറഞ്ഞു, നല്ല റോളാണ്, നന്നായി ചെയ്താൽ രക്ഷപ്പെടും. ഇങ്ങനെ പലരും പലതും പറയുന്നുണ്ടെങ്കിലും സംവിധായകൻ KG George മാത്രം ഒന്നും പറയുന്നില്ല. എന്നാൽ പോലും എല്ലാ ദിവസവും രാവിലെ നന്നായി വസ്ത്രം ധരിച്ച് mamooty സെറ്റിലെത്തും. സംവിധായകൻ കാണാൻ പാകത്തിന് അവിടെയൊക്കെ കറങ്ങി നടക്കും. അങ്ങനെ 8-10 ദിവസം കടന്നുപോയി. ഒരു ദിവസം ഷൂട്ടിങ്ങിനിടെ KG George മമ്മൂട്ടിയെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് കുതിരസവാരി അറിയാമോ? കുതിരയെ അതുവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത mamooty അത് കേട്ട് നിരാശനായി. കാരണം കുതിരസവാരിക്കാരന്റെ വേഷം വല്ലതുമാണെങ്കിൽ തനിക്ക് കുതിരസവാരി അറിയില്ല എന്ന് പറഞ്ഞാൽ ആ വേഷം കയ്യിൽ നിന്ന് പോകുമെന്നുറപ്പാണ്. അപ്പോഴാണ് അവിടെയൊരാൾ മോട്ടോർ സൈക്കിൾ അഭ്യാസം നടത്തുന്നത് കണ്ടത്. പെട്ടെന്ന് mamooty പറഞ്ഞു, സാർ, കുതിരസവാരി അറിയില്ല, പക്ഷേ എനിക്ക് മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ അറിയാം. KG George ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ മോട്ടോർ സൈക്കിളായാലും മതി. മോട്ടോർ സൈക്കിൾ ഓടിച്ച് അത്ര വലിയ പരിചയമില്ലെങ്കിലും സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് സത്യത്തിൽ mamooty അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആ സർക്കസ് കൂടാരത്തിലെ മോട്ടോർ സൈക്കിൾ അഭ്യാസിയുടെ വേഷം മമ്മൂട്ടിയുടെ കയ്യിലെത്തി. ജീവൻ പണയം വെച്ചുള്ള കളിയാണെന്നറിയാമെങ്കിലും വരുന്നത് വരട്ടെ എന്ന വിചാരത്തോടെയാണ് mamooty ആ വെല്ലുവിളി ഏറ്റെടുത്തത്. അങ്ങനെ അഭിനയം തുടങ്ങി. ബൈക്കിൽ വന്നിട്ട് നായകനായ രഘുവിനോട് കുശലം ചോദിക്കുന്ന സീനാണ് ആദ്യത്തേത്. അത് ഷൂട്ട് ചെയ്തെടുക്കാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. കാരണം ബൈക്കിൽ അനായാസം കറങ്ങണം. സംവിധായകനും ക്യാമറാമാനും ഒരു ദിവസം മുഴുവൻ ശ്രമിച്ചിട്ടും മമ്മൂട്ടിയുടെ അഭിനയം ശരിയാകുന്നില്ല. രണ്ടാമത്തെ ദിവസമാണ് ഇത് ചിത്രീകരിക്കാൻ സാധിച്ചത്. എങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ mamooty മോട്ടോർ സൈക്കിൾ അഭ്യാസിയായി അഭിനയം തുടർന്നു. ഒരു ദിവസം KG George മമ്മൂട്ടിയെ ഒരു പാട്ട് കേൾപ്പിച്ചു. മനസ്സൊരു മാന്ത്രിക കുതിരയായി പായുന്നു മനുഷ്യൻ കാണാത്ത പാതകളിൽ എന്ന പാട്ടായിരുന്നു അത്. മുല്ലനേഴി രചിച്ച് MB Sreenivasan ഈണം പകർന്ന് യേശുദാസ് പാടിയ ആ പാട്ട് മുഴുവനും മമ്മൂട്ടിയെ കേൾപ്പിച്ച ശേഷം KG George പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കേണ്ട സീനിലെ പാട്ടാണിത്, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കോളൂ. അത് കേട്ടപ്പോൾ സത്യത്തിൽ mamooty ഒന്ന് ഞെട്ടി. യേശുദാസ് പാടുന്ന പാട്ടിൽ താൻ അഭിനയിക്കുന്ന ആ സീൻ mamooty സങ്കല്പിച്ചു നോക്കി. രാത്രി 2 മണിക്ക് ശേഷമാണ് പാട്ട് സീൻ ഷൂട്ട് ചെയ്തത്. സർക്കസ് കഴിഞ്ഞ് ശൂന്യമായ ടെന്റിൽ വെച്ച് mamooty അഭിനയിച്ച വിജയൻ എന്ന കഥാപാത്രം പാടുന്നതായാണ് സീൻ. ആദ്യമായാണ് mamooty ഒരു പാട്ട് സീനിൽ അഭിനയിക്കുന്നത്. premnazir ഉം sathyan ഉം മധുവുമൊക്കെ അഭിനയിച്ച പാട്ട് രംഗങ്ങൾ mamooty മനസ്സിലോർത്തു. പാടി അഭിനയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കരുതി വെച്ചു. എന്നാൽ സംവിധായകൻ ആക്ഷൻ പറഞ്ഞപ്പോൾ അതൊന്നും മമ്മൂട്ടിയുടെ ഓർമ്മയിൽ വന്നതേയില്ല. മേളയിലെ മറ്റു രംഗങ്ങൾ അഭിനയിക്കുമ്പോഴും മമ്മൂട്ടിക്ക് ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ആ അനുഭവം പിന്നീട് mamooty ഇങ്ങനെ ഓർക്കുകയുണ്ടായി. സ്വന്തമായ അഭിനയശേഷിയെക്കുറിച്ച് വേണ്ടത്ര ബോധ്യമില്ലാത്തതുകൊണ്ട് മറ്റു താരങ്ങളെ അനുകരിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. ഡയലോഗുകൾ പറയുമ്പോൾ പലപ്പോഴും sathyanന്റെയും premnazirന്റെയും സുകുമാരന്റെയും ശിവാജി ഗണേശന്റെയും ഒക്കെ ശൈലി കടന്നുവരും. ക്ലോസപ്പിൽ ചിരിക്കാൻ പറയുമ്പോൾ ഇളിച്ചു കാണിക്കുക, മുഖത്തെ മാംസപേശികൾ വെറുതെ ചലിപ്പിക്കുക, നെറ്റി ചുളിക്കുക, തുടങ്ങിയ വികൃതികൾ ഇവിടെയും ആവർത്തിക്കുന്നുണ്ട്. അഭിനയത്തെക്കുറിച്ച് ഒട്ടേറെ മൂഢസങ്കല്പങ്ങളുമായാണ് എന്റെ വരവ്. ക്ലോസപ്പ് ഷോട്ടിൽ ഏകനായി നിന്ന് മറ്റുള്ളവർ സമീപത്തു തന്നെയുണ്ട് എന്ന മട്ടിൽ അഭിനയിക്കുകയാണ് വലിയ കടമ്പ. എങ്ങോട്ട് നോക്കണം, ഡയലോഗ് എങ്ങനെ പറയണമെന്നത് സംബന്ധിച്ച് എനിക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഉജ്ജ്വലനായ നടനാണ് കെ.ജി. ജോർജ്. അദ്ദേഹത്തിന്റെ സംവിധാന ശൈലിയും വളരെ വ്യത്യസ്തമാണ്. ഓരോ സീനും ജോർജ് സാർ അഭിനയിച്ചു കാണിക്കും. മേളയിൽ അദ്ദേഹം കാണിച്ചു തന്നതുപോലെയൊക്കെ ഞാൻ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും കൃത്യമായിരുന്നില്ല. മേളയിൽ മമ്മൂട്ടിയുടെ സുഹൃത്തായ ഷറഫും അഭിനയിച്ചിരുന്നു. സർക്കസ് ട്രൂപ്പിന്റെ ഉടമയുടെ ബന്ധുവിന്റെ വേഷമാണ് ഷറഫിന് ലഭിച്ചത്. ഒരു വില്ലൻ ഇമേജുള്ള കഥാപാത്രം. സിനിമയിൽ മമ്മൂട്ടിയും ഷറഫും തമ്മിലുള്ളൊരു സംഘട്ടന രംഗമുണ്ട്. ഫൈറ്റ് മാസ്റ്ററൊന്നുമില്ലാത്തതിനാൽ കെ.ജി. ജോർജ് തന്നെയാണ് സംഘട്ടന സംവിധാനവും നിർവഹിച്ചത്. പരിചയക്കുറവ് മൂലം ഭയങ്കരമായി ബലം പിടിച്ചാണ് മമ്മൂട്ടിയുടെ അഭിനയം. കെ.പി. ഉമ്മറിന്റെ അഭിനയമായിരുന്നു ആ സമയത്ത് മമ്മൂട്ടിയുടെ മനസ്സ് നിറയെ. ടിഷ്യൂം ടിഷ്യൂം എന്ന ശബ്ദം കേൾപ്പിച്ചുകൊണ്ടാണ് mamooty അഭിനയിച്ചത്. ഇത് കണ്ട് കെ.ജി. ജോർജ് പറഞ്ഞു, വായ കൊണ്ടല്ല കൈകൊണ്ട് വേണം ഫൈറ്റ് ചെയ്യാൻ. ശബ്ദം ഞങ്ങൾ സ്റ്റുഡിയോയിൽ വെച്ച് നൽകാം. അതിൽ mamooty ഒരു കമ്പിയിൽ തൂങ്ങി ഷറഫിനെ ചവിട്ടുന്നൊരു സീനുണ്ട്. പലതവണ ചെയ്തിട്ടും മമ്മൂട്ടിയുടെ അഭിനയം ശരിയാകുന്നില്ല. ഒടുവിൽ ഷറഫിനെ മാറ്റി നിർത്തിയിട്ട് കെ.ജി. ജോർജ് ആ സ്ഥാനത്ത് നിന്നു. എന്നിട്ട് മമ്മൂട്ടിയോട് ചവിട്ടാൻ പറഞ്ഞു. മറ്റൊന്നും ആലോചിക്കാതെ mamooty കമ്പിയിൽ തൂങ്ങി ഒരൊറ്റ ചവിട്ട്. കെ.ജി. ജോർജ് ദൂരേക്ക് തെറിച്ചു വീണു. 2-3 മലക്കം മറിഞ്ഞാണ് അദ്ദേഹം എഴുന്നേറ്റത്. ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് കാര്യമായ പരിക്കൊന്നും പറ്റിയില്ല. അതിനുശേഷം ഷറഫിനെ വെച്ച് വീണ്ടും ആ സീൻ ഷൂട്ട് ചെയ്തു. വളരെ കരുതലോടെ mamooty ഷറഫിനെ ചവിട്ടി. നിലത്ത് വീണ ഷറഫിന്റെ മുഖത്തിനു നേരെ മുട്ടുകാലുയർത്തി mamooty ഇടിച്ചു. ഷറഫിന്റെ മൂക്കിനാണ് ഇടികൊണ്ടത്. ഒരു വശത്തേക്ക് തളർന്നു വീണ ഷറഫിന്റെ മുഖം മുഴുവനും ചോര പടർന്നിരുന്നു. മേള എന്ന cinema സാമ്പത്തികമായി പരാജയപ്പെട്ടെങ്കിലും mamooty എന്ന നടന് അതൊരു ഭാഗ്യചിത്രമായിരുന്നു. പിന്നീട് നിരവധി അവസരങ്ങൾ മമ്മൂട്ടിയെ തേടിയെത്തുകയും ചെയ്തു.